2025 August 1 ഇന്ന് കർക്കിടകം 16-ാം നാളാണ്.
പാശുപതാസ്ത്രം കൊടുത്തു ആ മൂകാസുരനെ.
അപ്പോൾ ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മയുടെ നടയിൽ ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടി വേടൻ കെട്ടിയാടുന്ന ചടങ്ങുണ്ട്.
പാശുപതാസ്ത്രം കൊടുത്തതിന് ശേഷം മാരി.
അതിനെക്കുറിച്ച് ശ്രീ മുരളി പണിക്കർ വിശദീകരിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അർജുനന് പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാൻ തപസ്സിരുന്നിട്ട് കഥയാണ്. അതെന്ന് പറഞ്ഞാൽ വനവാസ കാലത്താണ് അർജുനൻ പാശുപതാസ്ത്രത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നത്. ഒറ്റക്കാലമേൽ നിന്നിട്ട് തപസ് ചെയ്യുന്നു കൈലാസമലമേൽ. അപ്പോൾ അങ്ങനെ കൈലാസമലമേൽ തപസ് ചെയ്തിരിക്കുന്ന സമയത്ത് അവിടെ ഒരു മൂകാസുരൻ എന്ന് പറഞ്ഞൊരു അസുരൻ പന്നിയായിട്ട് അവതരിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അസുരനാണ്. ആ അസുരനെ കൊല്ലും വേണം, പാശുപതാസ്ത്രം കൊടുക്കുകയും വേണം. ആ ലക്ഷ്യത്തിൽ ശിവൻ കാട്ടാളവേഷം ധരിച്ചിട്ട് പോയി. ഭൂതഗണങ്ങളുള്ള പാർവതി എല്ലാവരും കാട്ടാളന്മാരായിട്ട് വന്നിട്ട് എല്ലാ അടുത്തും നിന്ന് കാടിളക്കി. കാടിളക്കുമ്പോൾ ഈ പന്നി ഗുഹയിൽ നിന്ന് പുറത്ത് വന്നു. പുറത്ത് വരുന്ന സമയത്ത് ശിവൻ കാട്ടാളനായിട്ട് ശിവൻ അമ്പെയ്തു. അമ്പെയ്ത് നേരെ പോയി പന്നി വീണത് ശിവൻ തപസ് അല്ല അർജുനൻ തപസ് ചെയ്യുന്ന മലേൻ്റെ അവിടേക്കാണ്. അപ്പോൾ അവിടുന്ന് ശിവൻ നേരെ പോയിട്ട് പറഞ്ഞു, ഞാൻ എഴുതിയ അമ്പിലാന്ന് പന്നി കൊണ്ടിനി. അങ്ങനെ അർജുനൻ പറഞ്ഞു, അല്ല ഞങ്ങൾക്കാന്ന് കിട്ടേണ്ടതെന്ന്. അങ്ങനെ തമ്മിൽ വാഗ്വാദമായി അവർ അവിടെ നിന്ന് അടിയും പിടിയായി. അന്നേരം പാർവതി എന്ത് പറഞ്ഞു, ഈ അമ്പാല എയ്യുമ്പം ഈ ബാണല്ല പുഷ്പമായി പോട്ടെ എന്ന് ശപിച്ചു പാർവതി. എന്നിട്ട് അങ്ങനെ കിരാതനും കാട്ടാളനും കൂടി അടിയും പിടിയും കഴിച്ചു. അടിയും പിടിയും ചെയ്ത സമയത്ത് കിരാതൻ്റെ പിന്നെ ഒരു വില്ലുണ്ട് വലിയ, ആ വില്ലെടുത്തിട്ട് കാട്ടാളനെ തലക്കടിച്ചു. തലക്കടിച്ച സമയത്താണ് പ്രത്യക്ഷ ശിവനായിട്ട് കോപം വരുന്നത്. അപ്പോൾ അന്നേരം പറയുന്നു, ഭഗവാൻ അയ്യോ ഭഗവാനെ തിരുമേനി അറിഞ്ഞതില്ല, അടിയൻ ചെയ്ത വകയൊക്കെ പുറക്കനാഥ, അടിയൻ നിരൂപിച്ച വരമൊക്കെ തരിക വേണമെന്ന് പറഞ്ഞിട്ട് ശിവനെ പ്രാർത്ഥിക്കണം. അങ്ങനെ പാശുപതാസ്ത്രം കൊടുത്തു ആ മൂകാസുരനെ കൊന്നു. അങ്ങനെ അവിടുന്ന് പാശുപതാസ്ത്രം കൊടുത്തതിന് ശേഷം ഈ ഭൂമിയിലില്ലാതിരിക്കുന്ന മാരിയും ചൂരിയും നീലസിയും കാര്യങ്ങളും എല്ലാം ഈ ജ്യേഷ്ഠാബോധി പുറം കഴിയുന്ന സമയമാണ് ഈ പഞ്ഞമാസത്തിൽ, കർക്കിടകം എന്ന് പറഞ്ഞ പഞ്ഞമാസത്തിൽ. അങ്ങനെ എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ മറ്റുള്ള ഉപദ്രവദോഷങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠാബോധി പുറം കഴിയുക, ശ്രീ ഭഗവതി ഒന്ന് വിളയാടുവാണെന്ന് ഗുരുസി ഭസ്മം കലക്കിയിട്ട് ഗുരുസി ഒഴിഞ്ഞ് അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ചെറുകുന്ന് അന്നപൂർണ്ണ ക്ഷേത്രത്തിൽ പറഞ്ഞ് പണ്ട് പണ്ടേ ആചാരം ഉള്ളതാണ്. എല്ലാ അവകാശികളുമാർ വന്നിട്ട് ഇവിടെ ചെയ്യണം. അത് വേടൻ കർക്കിടകത്തിൽ തുലാവത്തിൽ ഗോദാവരി പാട്ട് നടത്തുന്നത് തുലാമ 16-ന്. അങ്ങനെ ഇവിടെ നിർബന്ധമായിട്ട് മറ്റു നമ്മുടെ നാടുകളിൽ ഉണ്ടായതാണ്. ഇപ്പോൾ അതില്ല, നാട്ടിലേക്കെല്ലാം പോയി ഇപ്പം ക്ഷേത്രത്തിൽ മാത്രം, ഈ അമ്പലത്തിൽ മാത്രമാണ് ഇപ്പം ചെയ്തു വരാറുള്ളത് ഇവിടെ. അങ്ങനെയാണ് ഇതിൻ്റെ ഏകദേശം.
ഇന്ന് August 01 Karkidakam മലയാള മാസം കർക്കിടകം 16. അപ്പോൾ ഇന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ കണ്ടത് സേവാ സമിതി ഓഫീസാണ്. അമ്പലം നോക്കാം. ഇവിടെ ഇന്ന് ഒരു അതിവിശേഷാൽ ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്ലോഗർമാരും ഓരോരുത്തർ ഈ ഒരു ചങ്ങായി ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് അന്നപൂർണേശ്വരി അമ്പലം. അമ്പലം ഒന്ന് കാണാം. അപ്പോൾ ഇന്ന് ഇവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. സ്കിപ്പ് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ചില കാഴ്ചകൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. വളരെ പ്രാധാന്യത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത്. ഇത് അന്നപൂർണേശ്വരി അമ്മയുടെ നടയിൽ രാവിലെ രംഗമാണ്. ഒരുപാട് ഇന്ന് പല ഭാഗത്തുനിന്നും വളരെ ഉത്സാഹത്തോടെയും ആവേശത്തോടെയും ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതിരാവിലെ തന്നെ ആളുകൾ അസാധാരണമായി വരുന്നു. ഒരു ശ്വാനൻ വെടിക്കോട്ടയിൽ എന്താണ് സംഗതി എന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് കണ്ടവനാണ് ഞാൻ എന്നുള്ള രീതിയിൽ കിടക്കുന്നുണ്ട്. ഇത് വെടിക്കോട്ടയാണ് ചെറുകുന്നമ്പലത്തിൽ. അപ്പോൾ ഈ കുട്ടി ആണ് ഇന്നത്തെ ഒരു പ്രധാന കഥാപാത്രങ്ങളൊന്ന്. രണ്ടാളുണ്ട്. ഈ കുട്ടിയുടെ പേര് വസുദേവ് എന്നാണ്. ഇതാണ് വസുദേവ്. അപ്പോൾ ഇനി മറ്റൊരു കുട്ടിയും കൂടി ഉണ്ട്. അത് പെൺകുട്ടിയാണ്. അവളുടെ പേര് ദേവന എന്നാണ്. അത് പിന്നീട് കാണിക്കും. അപ്പോൾ ഇന്നിവിടെ ആടി മാസത്തിൽ, കർക്കിടക മാസത്തിൽ ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടി വേടൻ കെട്ടിയിറങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡ് ഓഫീസിന്റെ മുകളിലത്തെ നിലയിൽ നമ്മളിപ്പോഴെത്തി. അവിടെ വസുദേവും ദേവനെയും പിന്നെ അണിയലം ഇതിൽ ഈ മുഖത്തെഴുത്ത് നടത്തുന്ന ശ്രീ മുരളി പണിക്കറും നമ്മുടെ സതീശൻ പണിക്കരും പിന്നെ മുഖത്തെഴുത്തും മറ്റു ചമയങ്ങളും നടത്തുകയാണ്. വളരെയധികം സമയം വേണം ഈ കാര്യങ്ങൾക്ക്. പണ്ട് കാലങ്ങളിലൊന്നും അണിയലത്തിൽ ഈ മുഖത്തെഴുത്ത് നടത്തുന്നതും ഒന്നും ആളുകളെ കാണാൻ പോലും അനുവദിക്കാറില്ല. ഇപ്പോൾ അനുവദിക്കാറില്ല എന്ന് മാത്രമല്ല, ബ്ലോഗർമാരും ഫോട്ടോഗ്രാഫർമാരും സോഷ്യൽ മീഡിയയിൽ ഈ പിക്ചർ ഫോട്ടോ പങ്കുവെക്കുന്നവരും ഇവിടെ ഒരു വമ്പിച്ച തിരക്കാണ്. ഞാൻ അവരെ കീഴിൽ കാണിക്കാത്തതുകൊണ്ട് വളരെ റഷായി ഇതിൻ്റെ ഉള്ളിൽ. ഫോട്ടോ എടുക്കാൻ വേണ്ടി തമ്മിൽ തമ്മിൽ കൂട്ടിയടിക്കുന്ന പരിപാടിയാണ്. അപ്പം പിന്നെ നമ്മളായിട്ട് പിന്നെ എടുക്കാതിരിക്കണ്ട. അപ്പോൾ പഴയ വിശ്വാസപ്രകാരം ഈ മുഖത്തെഴുത്തും അണിയലത്തിലെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർ കാണരുത് തന്നെ ആണ് പണ്ട് കാലങ്ങളിൽ. ഇനി കണ്ടാലും പിന്നെ ഫോട്ടോ എടുക്കാൻ അനുവദിക്കാറില്ല. ഇപ്പോൾ കാലം മാറി, അങ്ങനെ മനുഷ്യൻ ചന്ദ്രനിലേക്ക് എത്തിയ കാലഘട്ടമായതുകൊണ്ടും പിന്നെ അവർക്കതിൽ ഇപ്പോൾ പരാതിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നു. അപ്പോൾ അത് പറഞ്ഞല്ലോ. അപ്പോൾ അണിയലത്ത് മുഖത്തെഴുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെച്ച് കെട്ട്, പിന്നെ കിരീടം വെച്ച്. അപ്പോൾ ദേവനെയും പിന്നെ രാവിലെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിലും കർക്കിടകം 16 അതിന്റെ സ്വഭാവം കാണിച്ചു. മാനത്തു നിന്നും അമൃതവർഷം ചൊരിയാൻ തുടങ്ങി. ആളുകൾ മഴയെ ശപിക്കാതെ മഴയെ സന്തോഷപൂർവ്വം വരവേറ്റു. അപ്പോൾ വേടൻ ഇറങ്ങുന്ന സമയം തന്നെ ആകാശത്ത് നിന്ന് അമൃതവർഷം മഴ. അപ്പോൾ ആ രംഗങ്ങളും ആളുകൾ ക്യാമറയിൽ ആവേശത്തോടെ പകർത്തുന്നുണ്ട്. പല വിദേശങ്ങളിൽ നിന്നും മറ്റ് മാരുണ്ട്. അപ്പോൾ നാലാം ക്ലാസ് പഠിക്കുന്ന ദേവനെയും ക്ലാസ്സുകാരി ദേവനെയും ആറാം ക്ലാസ് പഠിക്കുന്ന വസുദേവും വേടൻ എല്ലാ ഒരുക്കങ്ങളുമായി ഇറങ്ങാൻ തയ്യാറായി. മഴ അമൃതവർഷം പെയ്ത് വേടന്മാർക്ക് വേണ്ടി പ്രകൃതി തന്നെ മഴയുടെ ശക്തി കുറച്ചു. അപ്പോൾ ഇനി നേരെ അമ്പലനടയിലേക്കാണ്. ആവേശപൂർവ്വം ആളുകളിതാ വൻപിച്ച് നല്ലൊരു തിരക്ക് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം. ഈ ആളുകൾ എവിടെ നിന്ന് പെട്ടെന്ന് വന്നു തുടങ്ങിയില്ല, അത്രയധികം ആളുകൾ ഇതാ ആവശ്യത്തെ അമ്മയുടെ തിരുനടയിലേക്ക് പോകും. അങ്ങനെ എന്ത് ഇനി വേടൻ അവിടെ ആടി പാടും. വേടൻ പാടുകയും അതിനുശേഷം അവർ ദക്ഷിണ കൊടുക്കുകയെല്ലാം ചടങ്ങുകളുണ്ട്. അമ്മയുടെ തിരുനടയിലേക്കാണ് ആളുകൾ. ചെറുതായി മഴ തോർന്ന് കഴിഞ്ഞ് ചെറിയൊരു പൂമ്പൊടി വീഴുന്നത് പോലത്തെ മഴയുണ്ട്. അത് ആളുകൾ സന്തോഷത്തോടെയും ദൈവാനുഗ്രഹമായും കരുതി. നമ്മൾ കാണുന്ന ഈ മിടുക്കനെ കാണുന്നില്ലേ, ഈ കുട്ടിയാണ് കഴിഞ്ഞ തവണ വേടൻ കെട്ടിയത്. അപ്പോൾ വേടൻ കെട്ടി പാട്ട് കഴിഞ്ഞു. അപ്പോൾ വേടൻ പാട്ടുകൾ അതിൻ്റെ കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നതായിട്ട് അത് മറ്റൊരു വീഡിയോയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനുഗ്രഹം ചൊരിയുന്നതാണ്. എല്ലാവരും ദുരിതങ്ങളകരാൻ വേണ്ടി അമ്മമാരും കുട്ടികളും സ്ത്രീകളും ആബാലവൃദ്ധം ജനങ്ങളും അനുഗ്രഹം കിട്ടാനും ദുരിതങ്ങളകരാനും വേടൻ കെട്ടിയ ആ കുട്ടിക്ക് ദക്ഷിണ നൽകുക, ദക്ഷിണ നൽകി അമ്മയുടെയും വേടൻ്റെയും അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പോൾ വേടൻ്റെ ഐതിഹ്യത്തിൻ്റെ കഥകൾ നമ്മൾ ആദ്യം തന്നെ ശ്രീ മുരളി പണിക്കർ വിശദീകരിച്ച് തന്നിരുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ഇവിടെ വിവരിക്കേണ്ടതില്ല. അങ്ങനെ ഇവരുടെ എല്ലാ ദുരിതങ്ങളും നാടിലെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരാൻ വേണ്ടിയുള്ള എല്ലാ ഇതും വന്നു. അങ്ങനെ നാടിൻ്റെ ദുരിതങ്ങളകന്നു. ആളുകളെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ മനസമാധാനത്തോടെ അമ്മയുടെ നടയിൽ നിന്ന് അനുഗ്രഹം വാങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് എത്ര നേരത്തെ ഇവർ ഈ അണിയറയിൽ എത്ര സമയമാണെന്നറിയോ ഈ മൂത്തെഴുതിനും വേണ്ടി കുട്ടികൾ ഇത് ക്ഷമയോടെ കാത്തിരുന്നത്. ഇനി വേടൻ പാടുന്ന രംഗമാണ്. ഈ വേടൻ പാടുന്നതിന് ഒരു പാട്ടുണ്ട്, പക്ഷേങ്കിൽ അത് നമുക്ക് പിന്നെ അത് മ്യൂട്ട് ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ ഈ പാട്ട് പല പാട്ടുകൾ വരുമ്പോൾ കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നത് കൊണ്ട് അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ അത് അല്ലാതെ വേറെ പാട്ടെല്ലാം ഇടാം. അത് പിന്നെ അത് മാത്രമായിരിക്കും മറ്റേ ഈ ഒരു രംഗത്തിന് വേണ്ടി മാത്രമായി ഈ വീഡിയോ ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല. എല്ലാവർക്കും ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.